ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്ന വിഷയഭാഗം നല്ല കുമ്പസാരത്തിന് വേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ്. പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. നല്ല കുമ്പസാരം നടത്താൻ നമുക്ക് 5 കാര്യങ്ങൾ ആവശ്യമാണ്. 1. പാപങ്ങൾ ക്രമമായി ഓർക്കുക. 2. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. 3. മേലിൽ പാപം ചെയ്യുക ഇല്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുക. 4. ചെയ്തു പോയ മാരക പാപങ്ങളെല്ലാം വൈദികനെ അറിയിക്കുക. 5. വൈദികൻ നൽകുന്ന പ്രായശ്ചിത്തം നിറവേറ്റുക.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വൈദികൻ നൽകുന്ന പ്രായശ്ചിത്തം നിറവേറ്റണമെന്ന അഞ്ചാമത്തെ കാര്യമാണ് നാം ഇന്ന് വളരെ പ്രത്യേകമായി ധ്യാനിക്കാൻ പോകുന്നത്. വൈദികൻ പ്രായശ്ചിത്തം തരുന്നത് എന്തിനാണ്? വൈദികൻ കുമ്പസാരത്തിലൂടെ പാപമോചനം നൽകുന്നതുകൊണ്ട് പാപം മൂലമുണ്ടാകുന്ന കുറ്റം പുറപ്പെടുമെങ്കിലും പിന്നെയും ശേഷിച്ചേക്കാവുന്ന പാപത്തിൻ്റെ കാലത്തിനടുത്ത ശിക്ഷയിൽ നിന്നും പാപമോചനം ലഭിക്കുന്നതിനാണ് പ്രായശ്ചിത്തം കൽപ്പിച്ചു തരുന്നത്. നാം വളരെ പ്രത്യേകമായി കുമ്പസാരത്തിന് ഒരുങ്ങുമ്പോൾ തന്നെ പഠിച്ചിട്ടുണ്ട്, കുമ്പസാരിച്ച് കഴിഞ്ഞ് പള്ളിയിൽ വരുന്ന അല്പനേരം ദൈവകാരുണ്യനാഥൻ്റെ സന്നിധിയിലിരുന്നു കൊണ്ട് തൻ്റെ പാപങ്ങൾ ക്ഷമിച്ചതിന് നന്ദി പറയുകയും അതിലുപരി വൈദികൻ തരുന്ന പ്രായശ്ചിത്തം അവിടെ വെച്ച് നിറവേറ്റാൻ പറ്റുന്നതാണെങ്കിൽ അത് നിറവേറ്റുകയും ചെയ്യുക എന്നുള്ളത്. വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം നാം ചെയ്യാതിരിക്കുന്നത് ഒരു പാപമായി മാറുകയാണ്. അത് ഉപേക്ഷ മൂലമാണെങ്കിൽ. പ്രായശ്ചിത്തം ചെയ്യാതിരിക്കുന്നത് ഉപേക്ഷ കൊണ്ടായിരുന്നാൽ പ്രായശ്ചിത്തത്തിൻ്റെയും ഉപേക്ഷയുടെയും ഗുരുലഘുത്വം അനുസരിച്ച് അത് മാരകപാപമോ ലഘുപാപമോ ആയിത്തീരുമെന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് കുമ്പസാരത്തെ അസാധുവാക്കുകയും അപൂർണമായ കുമ്പസാരമായി മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയ സഹോദരരെ, വൈദികൻ നൽകുന്ന കൊച്ചു കൊച്ചു പ്രായശ്ചിത്തങ്ങൾ നിറവേറ്റി അവയെ സ്വന്തം ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കിക്കൊണ്ട് നല്ല ഒരു ജീവിതം നയിക്കാൻ ഓരോ കുമ്പസാരവും നമ്മെ സഹായിക്കട്ടെ. ഇതിനായി സർവശക്തനായ ദൈവം നമ്മെ പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ.